ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിരിക്കുന്നു വിചാരിക്കണു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അങ്ങനെ നാട്ടിലെ ദിവസങ്ങൾ പെട്ടെന്ന് അങ്ങ് കൊഴിഞ്ഞു പോയി. അപ്പോൾ തിരിച്ചു പോകാനുള്ള സമയമായിട്ടിട്ട്, അപ്പോൾ പോകുന്നതിന് ഒരു ദിവസം മുന്നേ ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് ആട്ടിയ വെളിച്ചെണ്ണ. അപ്പം ഞാൻ നാട്ടിൽ നിന്നാണ് എല്ലായ്പ്പോഴും വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. കുറച്ച് അധികം വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചടുത്ത് ഇതുപോലെ വെളിച്ചെണ്ണ ആട്ടി കൊടുക്കുന്നൊരു വീടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവാറ്. ഇവിടെ ആകുമ്പോൾ സാധാരണ വെളിച്ചെണ്ണയും കിട്ടും, റോസ്റ്റഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണയും കിട്ടും. ഈ റോസ്റ്റഡ് വെളിച്ചെണ്ണ വാങ്ങിക്കുവാണെങ്കിൽ കുറച്ചധികം മാസത്തോളം കേടുകൂടാണ്ടൊക്കെ ഇരിക്കും എന്ന് കരുതി രുചി വ്യത്യാസം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അതായിരിക്കുമ്പോൾ നമ്മളിപ്പോൾ കുറച്ചധികമാണല്ലോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റോസ്റ്റഡ് വെളിച്ചെണ്ണ വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ വീട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് 2 മണി ഉപ്പും 2 കുരുമുളകൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ കുറച്ചധികം നാളൊക്കെ ഇരുന്നോളും കേട്ടോ. നല്ല വെളിച്ചെണ്ണ കിട്ടാനായിട്ട് പാടല്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിലും എല്ലാം വെളിച്ചെണ്ണ വാങ്ങിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വിശ്വസിച്ച് വാങ്ങുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇനി അച്ഛനും അമ്മയൊക്കെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ വരുമ്പോൾ കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങാറേ ഇല്ല കേട്ടോ. നാട്ടിലെ തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യത്തെ ജോലി തീർത്തിട്ടുണ്ട്. ഇനി അടുത്തത് മണ്ണുത്തി ഭാഗത്തേക്കാണ് പോകുന്നത്. നെല്ലങ്കര വഴിയാണ് പോകുന്നത്. നെല്ലങ്കര ആലൊക്കെ കഴിഞ്ഞ് നമ്മൾ മണ്ണുത്തിയിലേക്ക് പോകില്ലേ, ആ ഒരു റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തത് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ചെടിയുടെ സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ചെടികളും അതേപോലെ ചെടികളുടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് നമുക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ മണ്ണുത്തിയുള്ളപ്പോൾ ഞാൻ എന്തിനു വിഷമിക്കണം? ഞാനിവിടെ വിഞ്ചോ പ്ലാസ്റ്റിക്സിലാണ് വന്നിരിക്കുന്നത്. ഹോൾസെയിലും റീറ്റെയിലായിട്ട് പലതരം ചെടിച്ചട്ടികളും അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഇത്തവണ ചെടിച്ചട്ടി വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടരികെ തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ എവിടെ നിന്ന് വാങ്ങിക്കണം, ഏതാണ് നല്ലത് എന്നൊക്കെയുള്ളത് തീരുമാനിക്കാൻ, എവിടെ നിന്ന് വാങ്ങിക്കണം എന്നുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്നാണ് ഇത്രയും നാൾ ഞാൻ നമ്മുടെ പോട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തവണ ഇവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ചും കൂടി വലിയൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പലതരം പോട്ടുകളുണ്ട്. നമുക്ക് സെറാമിക്കിൻ്റെ വേണോ പ്ലാസ്റ്റിക്കിൻ്റെ വേണോ എങ്ങനത്തെ വേണമെങ്കിലും ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അകത്തൊക്കെ നമ്മൾ ചെടികൾ വെക്കാനായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് പോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തൊട്ടരിത്ത് ഒരുപാട് കടകളുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് പല കടകൾ കയറി ഇറങ്ങിയിട്ട് കുറച്ചും കൂടി റേറ്റ് കുറവ് ഈ കടയിലാണെന്ന് തോന്നി. 2-3 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ ഓരോ പോട്ടുകൾ തമ്മിൽ. ഞാനിപ്പോൾ എപ്പോഴും വാങ്ങിക്കുന്നത് വലിയ പോട്ടുകളാണല്ലോ. പിന്നെ ഇവിടെ ദേ മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പലതരം പോട്ടുകളും പിന്നെ പ്രതിമകളും നമ്മൾ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള പല സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഇത്തവണ താമരപ്പൂ നടാനുള്ള ഒരു പോട്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. താമരയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വളർത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറുതാണ് വാങ്ങിച്ച്, വലുതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ചെറുതിൽ നിന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ദേ അപ്പോൾ ഇത്രയും പോട്ടുകളും അതിനനുസരിച്ചിട്ട് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ മണ്ണുത്തി ഭാഗത്തേക്ക് വന്ന് പോട്ടുകൾ വാങ്ങിക്കുന്നതാണ് ഏറ്റവും ലാഭം. 5 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ ചെടിച്ചട്ടികളും അതിൻ്റെ ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വലിയ പോട്ട് 10-12 ഇഞ്ചിൻ്റെയും 14 ഇഞ്ചിൻ്റെയൊക്കെ പോട്ടിനൊക്കെ 30 രൂപ ഒക്കെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്രയും ലാഭമാണ്. ഞാൻ 10 ഇഞ്ചിൻ്റെ പോട്ട് വാങ്ങിച്ചത് 24 രൂപയായിരുന്നു ഒരു പോട്ടിൻ്റെ വില. ഇതൊന്നുമല്ല മറ്റ് ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. 100 രൂപയില്ലാണ്ട് നിങ്ങൾക്ക് ഒരു കുന്തവും കിട്ടില്ല. ബാംഗ്ലൂർ ഇവിടെ കൊണ്ടുവരുന്ന പോട്ടിനൊക്കെ 8 ഇഞ്ചിൻ്റെ പോട്ടിന് വരെ 80 രൂപ 100 രൂപ റേറ്റ് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ 10-ൻ്റെയും 12-ൻ്റെയും 14-ൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ റേറ്റ് എന്തായിരിക്കും എന്നുള്ളത്. ആ കാശുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് 5-6 എണ്ണം മേടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഞാൻ നേരെ വന്നിരിക്കുന്നത് നമുക്ക് ജൈവവളം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാസവളവും ജൈവവളവും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നാച്ചുറൽ ബയോടെക് എന്ന് പറയുന്ന ജൈവവളത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ് കേട്ടോ. ഇത് തൃശ്ശൂർ തന്നെയാണ്, മണ്ണുത്തിക്ക് അടുത്ത് തന്നെയാണ്, ഹൈവേയിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. പിന്നെ ആളുടെ കോൺടാക്ട് നമ്പറും എല്ലാം ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും ഇവർ വളങ്ങൾ കയറ്റി അയക്കുന്നതാണ്. പോസ്റ്റൽ ചാർജോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ ഓണറാണ് ആ ബ്ലൂ കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന ആ ഒരു ചേട്ടൻ. നല്ല ചേട്ടനായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നായിരുന്നു. ഭയങ്കര വില കുറവാണ്. ചാണകപ്പൊടിയും കാര്യങ്ങൾക്കും ഒക്കെ 10 രൂപയൊക്കെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളം ഇപ്പോൾ കമ്പോസ്റ്റൊക്കെ ആണെങ്കിൽ 10 രൂപ 12 രൂപ നിരക്കിലാണ് ഒരു കിലോന് റേറ്റ് വരുന്നത്. ഇതേ സാധനം നമ്മൾ മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അത് നിങ്ങൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവും. ഇത്രയും വില കുറവിന് വേറെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് പോലും എൻ്റെ അറിവിൽ ഇല്ല കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുള്ളതൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ 10 കിലോ 5 കിലോ ഒക്കെ വെച്ചിട്ടാണ് ഓരോരോ ഐറ്റംസ് വാങ്ങിച്ചത്. ഞാൻ ചാണകപ്പൊടിയും കമ്പോസ്റ്റും അതുപോലെ എല്ലുപൊടിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് അവിടെ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഞാൻ കാറിലാണ് കൊണ്ടുവന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് പറയുകയാണെങ്കിൽ അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഇപ്പം നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ദിവസം നിങ്ങളാ ഒരു മണ്ണുത്തി ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറവിന് വാങ്ങിച്ച് വരാനായിട്ട് പറ്റും കേട്ടോ. അത്രയും ലാഭമാണ്. ചെടികളാണെങ്കിലും ചെടിയെ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും ഹോൾസെയിൽ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ നല്ല റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ദേ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അന്ന് എൻ്റെ വീട്ടിൽ ഫുഡൊന്നും ഇല്ലായിരുന്നു, എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞാനും ശരത്തേട്ടനും തനുകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഷൊർണൂർ റോട്ടിൽ നമ്മുടെ ദയാ ഹോസ്പിറ്റലൊക്കെ ഇല്ലേ, ഗിരിജ തിയേറ്ററൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും the round global diner എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നല്ല റിവ്യൂ ഒക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ അനിയനാണ് എനിക്ക് ഈ റെസ്റ്റോറൻറ്റ് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ചൈനീസാണും നോർത്ത് ഇന്ത്യൻ ഫുഡും നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡും എല്ലാം ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. ആംബിയൻസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ചൈനീസ് ഡിഷസൊക്കെ അടിപൊളിയാണ് എന്ന് എൻ്റെ അനിയൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ചൈനീസ് ഡിഷും നോർത്ത് ഇന്ത്യൻ ഡിഷും ഒന്നും കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളിതെല്ലാം ബാംഗ്ലൂർ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യുന്നത് നാട്ടിലെ ടൈപ്പ് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. പിന്നെ ഇത് ലഞ്ച് ടൈമാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചോറ് തന്നെയാണ് എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. എനിക്കിങ്ങനെ കുറേ കറികളൊക്കെ കൂട്ടി ചോറുണ്ണുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ അന്ന് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവരിങ്ങനെ പറഞ്ഞു തന്ന ഒരു പറഞ്ഞു തന്നതിൽ നിന്ന് ഞങ്ങൾ മീൻ പൊള്ളിച്ചത്, വാഴയിൽ പൊള്ളിച്ചത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ചിക്കൻ 65 എന്തോ ഫ്രൈഡായിട്ടും സ്പെഷ്യലായിട്ടുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവർ തന്നെയാണ് ഞങ്ങൾക്ക് സെർവ് ചെയ്തൊക്കെ തന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു 2-3 ആൾ പോകുമ്പോഴത്തേക്ക് ഇത് കുറച്ചധികമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. നിങ്ങളൊരു 4-5 പേരൊക്കെ കൂടി പോവുകയാണെങ്കിൽ ഇത് ഓക്കെയാണ് കേട്ടോ. ഓരോ മീനിൻ്റെ സൈസിനനുസരിച്ചൊക്കെ ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ആവോലി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ആവോലി പൊള്ളിച്ചതായിരുന്നു. അപ്പം ഞങ്ങൾക്കിത് ഭയങ്കര അധികമായിരുന്നു കേട്ടോ കഴിക്കുമ്പോഴത്തേക്കും. ഞാൻ ചോറ് കഴിക്കുന്നതിനേക്കഴിഞ്ഞും കൂടുതൽ മീനാണ് കഴിച്ചത്. വാങ്ങിച്ചിട്ട് എങ്ങനെ കളയുക എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തനുക്കുട്ടിക്ക് ഫലൂദ വേണമെന്ന് പറഞ്ഞിട്ട് ഫലൂദ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ മുഴുവൻ കഴിക്കില്ല എന്ന് ഉറപ്പുള്ള കാരണമാണ് ഞാൻ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. ഞാനും അത് തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആവോലി പൊള്ളിച്ചതിന് 950 രൂപ, പിന്നെ ചിക്കൻ 65 360, ഫലൂദ 200, പിന്നെ ഫിഷ് കറി മീൽസിന് ഒരെണ്ണത്തിന് 240 രൂപ, അങ്ങനെ 480 രൂപ. ഇതിപ്പോൾ ഏകദേശം കുറച്ച് കത്തിയിട്ടാണ് എനിക്ക് തോന്നിയത്. ലൈക്ക് ബാംഗ്ലൂർ നാട്ടിൽ ഇത്രയും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സാധനങ്ങൾ കൂടി എനിക്ക് വാങ്ങിച്ച് തീർക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ഞാൻ എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇതിപ്പോൾ ബാംഗ്ലൂർ കിട്ടാത്ത സാധനങ്ങളൊന്നുമല്ല, എന്നാൽ പോലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിലും മറ്റു സാധനങ്ങളൊക്കെ ആണെങ്കിലും നാട്ടിൽ കുറച്ച് ചീപ്പ് റേറ്റിനാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ നാട് വിട്ട് പുറമെ പോകുന്ന എല്ലാവർക്കും ഞാനീ പറയുന്നത് മനസ്സിലാകുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ഭാഗത്തുള്ള ഹോൾസെയിൽ ഷോപ്പിലേക്കാണ് കേട്ടോ. തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയായിരിക്കും, ടൗണിൽ തന്നെയാണ് ഈ ഒരു ഏരിയ ഉള്ളത്. ഇതൊരു വലിയ ഏരിയ ആണ് കേട്ടോ. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ അത് മുഴുവൻ നമുക്കിവിടെ വന്ന് വാങ്ങിക്കാം. നമ്മൾ ഒരു റീറ്റെയിൽ ഷോപ്പിൽ ചെന്ന് വാങ്ങിക്കുന്നതിനെക്കഴിഞ്ഞും എന്തുകൊണ്ടും ലാഭം തന്നെയായിരിക്കും. എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്കിവിടെ റീറ്റെയിലായിട്ടും കിട്ടും, ഹോൾസെയിലായിട്ട് കിട്ടും. അങ്ങനെയുള്ള ഷോപ്പുകൾ നോക്കി കയറിയാൽ മാത്രം മതിയാകും. എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ തൃശ്ശൂരുള്ള സമയത്തൊന്നും തന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇച്ചിരി കൂടി വലുതായി, നമ്മളുടേതായിട്ടുള്ള, അതായത് അച്ഛൻ്റെ അമ്മയുടെയും സഹായമില്ലാതെ ഇങ്ങനെ പോവാനും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴാണ് ഇതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അന്വേഷിച്ചതൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ പുത്തമ്പള്ളിയിട്ട് ഈ ഒരു ഏരിയ മൊത്തം കടകൾ തന്നെയാണ്. ഈ വഴിക്കൊക്കെ ഓരോരോ പേരുണ്ട്, എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യാത്തത് കേട്ടോ. തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയാം ഇതൊക്കെ എവിടെയാണ് വാങ്ങിക്കാൻ കിട്ടുക എന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീറ്റെയിൽ കടയിൽ പോകാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ഈ സ്കൂൾ റീ ഓപ്പണിങ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷൂസും ബാഗ്സും ബുക്സും എന്തൊക്കെ തന്നെ സാധനങ്ങൾ വേണോ അതെല്ലാം നിങ്ങൾ ഈ ഒരു ഏരിയയിലേക്ക് ഒരു ഒറ്റ ദിവസം ഇതിനായിട്ട് ഇറങ്ങിയാൽ മതി. നിങ്ങൾക്ക് എല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ഞാൻ ഈ സിൻസിയർ എന്ന് പറയുന്ന ഹോൾസെയിൽ മാർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഈ വർഷം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സും മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഇയറും ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച എല്ലാതും നല്ലതൊക്കെ തന്നെയായിരുന്നു. തനുക്കുട്ടീന് മാത്രം ഒരു ക്ലിപ്പിന് എന്തോ ഒരു ലൂസ് പോലെ വന്ന കാരണം കൊണ്ട് ഞാനതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല പ്രോഡക്റ്റ്സ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ കടയിലേക്ക് തന്നെ തിരിച്ചും വന്നിരിക്കുന്നത്. ഇപ്പം ഇത്തവണ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി കൂടുതൽ വെറൈറ്റി ഇതുപോലെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. കോംബോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അതായത് ചോറ്റുപാത്രം, പിന്നെ കറിപ്പാത്രം, പിന്നെ കുപ്പിയും, അതായത് വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ടൊരു സെറ്റായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നല്ലതായിട്ട് എനിക്ക് തോന്നി, ഞാനതാണ് വാങ്ങിച്ചത്. നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് വാങ്ങുന്ന തുക എന്തായാലും മൂന്നും കൂടിയ കോംബോയ്ക്ക് വരുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചത്. അങ്ങനെയാണ് ആ കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞത് കേട്ടോ, എല്ലാം സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ റേറ്റ് കൂടുതലാണ് എന്ന്. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ തരണം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സാധനമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കാണാനും നല്ല രസമുണ്ടായിരുന്നു. തനുകുട്ടിക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ഡാർക്ക് കളറാണ് എടുത്തത്. നമുക്കറിയാലോ കുട്ടികൾ സ്കൂളിലൊക്കെ പോയി അതിൽ അഴുക്കും ഇതൊക്കെ ആകുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് ലൈറ്റ് കളേഴ്സൊക്കെ ആകുമ്പോൾ കുറച്ച് ചെളിയൊക്കെ പിടിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് ഡാർക്ക് കളർ നോക്കിയിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഒത്തിരി സാധനങ്ങളുള്ള ഷോപ്പാണ്. നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ വന്നാൽ വാങ്ങിക്കാനായിട്ട് പറ്റും. കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ളതും പിന്നെ ഇപ്പോൾ ഈ കുട്ടികളുടെ സാധനങ്ങളും എല്ലാം, ബോട്ടിൽസും പിന്നെ ലഞ്ച് ബോക്സും കയ്യിലുകൾ, സ്പാച്ചുല, പിന്നെ കിച്ചണിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും. ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് പറയുന്നില്ല, എനിക്ക് പറയാനായിട്ട് നാക്കിൽ വരുന്നില്ല കേട്ടോ. കത്തി കുത്തി എല്ലാം ഉണ്ടായിരുന്നു. ഞാനൊരു കത്രിക വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ കത്തി എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഞാൻ വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു വേണ്ട മോളേ വേണ്ട എന്ന്. പിന്നെ ലാസ്റ്റ് ഇയർ ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് ചില്ല് കുപ്പികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ക്വാളിറ്റി എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ആ ബോർഡിനകത്ത് കണ്ട എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും നിങ്ങൾക്ക് അവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു വഴിക്ക് പറയുന്നത് എരിഞ്ചേരി അങ്ങാടി എന്നാണ്. അതിന് ഇതാണ് ഞാൻ ആ ബോർഡിൽ കാണിച്ചു തന്നത് കേട്ടോ. അതിന് ആ കടയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട വരുന്നത് കേട്ടോ. പേര് സിൻസിയർ എന്നാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ ഒക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ കടയിലേക്ക് വന്നോളൂ കേട്ടോ. നല്ല ലാഭത്തിന് നിങ്ങൾക്ക് സ്കൂൾ പർച്ചേസിങ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാല് ഐറ്റം മാത്രമേ അവിടെ നിന്ന് വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഈ പറഞ്ഞ പോലെ ലഞ്ച് ബോക്സും കോംബോ ആയിട്ട് വാങ്ങിച്ചു. പിന്നെ കത്രിക, പിന്നെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ അത്രയൊക്കെ തന്നെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ ബാഗ്, കൊട, ഷൂസ് ഇതൊക്കെ എൻ്റെ അച്ഛന് അതിൻ്റെ ബിസിനസ്സായ കാരണം കൊണ്ട് അച്ഛനാണ് എല്ലാ വർഷവും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ബാഗും കൊടയും ഷൂസും ഒക്കെ തരുന്നത്. അതെനിക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ്, എനിക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ സ്ഥിരമായിട്ട് വരുന്നത് ജേക്കോ എന്ന് പറയുന്ന കടയാണ്. അതിൽ നമ്മുടെ ഈ ഫേഷ്യലിന് വേണ്ടിയിട്ടുള്ള ഫേഷ്യൽ കിറ്റോ അല്ലെങ്കിൽ ക്രീമുകളോ ഷാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ ഞാൻ ജേക്കോയിൽ പോകാറുണ്ട്. ഇത്തവണ അവിടെയൊന്നും കയറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ വരുന്നത് ബെല്ലാമരിയ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ഈ വളമാല, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഈ ഒരു വഴിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബെല്ലാമരിയയിൽ ഞാൻ ഇത്തവണ കയറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ എക്സിബിഷനിൽ പോയിട്ട് ഇഷ്ടം പോലെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. തനുകുട്ടിക്ക് ഇപ്പം ആവശ്യമില്ലായിരുന്നു, വാങ്ങിച്ചത് തന്നെ അധികമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെയൊന്നും കയറാഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ അതുകൂടി കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്കും, ലാസ്റ്റ് ഇയർ വന്നപ്പോഴത്തേക്കും ഞാൻ ആ ഷോപ്പൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വാങ്ങിക്കുന്നതൊക്കെ. അവിടെയും നല്ല നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ബെല്ലാമരിയയിലൊക്കെ. ജേക്കും നല്ല ലാഭമാണ് നമുക്ക് ക്രീമുകളും ഫേഷ്യലിൻ്റെ ഐറ്റംസോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോഡക്ട്സൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ നല്ല ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ വരുന്നത് MG റോഡിൻ്റെ ഭാഗത്തേക്കാണ്. വേറെ എവിടേക്കല്ല, ഖാദിയിലേക്കാണ് കേട്ടോ. ഖാദിയിൽ ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ മുൾട്ടാനി മിട്ടി പോലെയുള്ള ഈ ഫേസ് പാക്കുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മുൾട്ടാനി മിട്ടിയൊക്കെ യൂസ് ചെയ്യില്ലേ, അതൊക്കെ ഞാൻ വാങ്ങിക്കുന്നത് ഖാദിയിൽ നിന്നാണ്. ഖാദിയിൽ അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രോഡക്ട്സിൻ്റെ ഈ ഷോപ്പീസും ഡ്രസ്സുകളും പിന്നെ കഴിക്കാനായിട്ടുള്ള ഫുഡ് പ്രോഡക്ട്സും അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ ഖാദിയിൽ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് മുൾട്ടാനി മിട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുള്ളത്. നിങ്ങൾ നെറ്റിപ്പട്ടമൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ നല്ല റേറ്റും ഉണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇതുപോലെ നമുക്ക് ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യാൻ ഷാമ്പൂ, ഗ്ലിസറിൻ്റെ സോപ്പ് എല്ലാം കിട്ടും കേട്ടോ. ഓർഗാനിക്കായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു ഗ്ലിസറിൻ്റെ സോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ ഗ്ലിസറിൻ്റെ സോപ്പ്. അത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ബാത്ത് ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റമൊക്കെ മേടിച്ച് ഞാൻ ദേ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമുക്ക് നല്ല തിരക്കുണ്ട്. ഇനിയും ഒത്തിരി സ്ഥലങ്ങളിൽ കയറി ഇറങ്ങാനുണ്ട്. ജോയാലുക്കാസൊക്കെ കണ്ടു. ഇത്തവണ ജോയാലുക്കാസിൽ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കണമെന്നൊരു ചിന്ത. എന്താണെങ്കിലും ഞാൻ എപ്പോഴും നാട്ടിൽ വരുമ്പം എന്തെങ്കിലും ഒന്ന് മേടിച്ചിട്ട് പോവാറുണ്ട് കേട്ടോ. ടൗണിലൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എക്സിബിഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം അവസാനം വരെയൊക്കെ എക്സിബിഷൻ ഉണ്ട് എന്നാണ് അന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. പോവാത്തുണ്ടെങ്കിൽ എന്തായാലും പോയിക്കോളൂ, നല്ല രസമാണ് കേട്ടോ എക്സിബിഷൻ്റെ സ്ഥലങ്ങൾ, സ്റ്റാളുകളൊക്കെ കണ്ടിങ്ങനെ നടക്കാനും സാധനങ്ങളൊക്കെ അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നടക്കാനൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ഇതേ ലാസ്റ്റ് മിനിറ്റാണ്, എന്നാലും പോയിക്കോളൂ നിങ്ങളെന്തായാലും. അപ്പോൾ ഞാനത് കണ്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റി. ഞാൻ പിന്നെ വരുന്ന സമയത്തൊക്കെ പോവാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത് പോകുന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ വീട്ടിലേക്കല്ല തിരിച്ചു പോയത്, ഞങ്ങൾ വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴി കൂടി തന്നെ പലതവണ പോകുന്നുണ്ടെന്ന് സാരം. അപ്പോൾ ഞങ്ങൾ ശക്തൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ശക്തനിൽ ദേ നമ്മുടെ ആ ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ടല്ലോ. എനിക്കതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണയും നടന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്ന് കയറി നോക്കണം, ഫുൾ AC ആണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, നല്ല വ്യൂ ആണ് അവിടെ നിന്നൊക്കെ പറഞ്ഞ് കേട്ട കാരണം കൊണ്ട് ഒരു പൂതി. അപ്പോൾ എന്താണെങ്കിലും ഇത്തവണയും നടന്നില്ല. അപ്പോൾ ഞാൻ വരുന്നത് എന്തിനാണെന്നറിയോ, നമ്മുടെ ഈ തങ്കമണിക്കേറ്റല്ലേ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തിനാണെന്നറിയോ, ഞാൻ എല്ലാ വർഷവും നാട്ടിൽ വരുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ നൈറ്റികൾ എടുത്തിട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ശക്തൻ വഴി ഈ ഒരു കുറുക്കഞ്ചേരി ഭാഗത്തേക്ക് വന്നാലാണ് നമുക്ക് നല്ല നല്ല നൈറ്റി കടകൾ കാണാൻ പറ്റുക. ഈ തങ്കമണിക്കയറ്റം അങ്ങനെ എന്താണെന്ന് പറയുക. ഇതിപ്പോൾ നമ്മുടെ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഈ ഒരു കട. ഇത് അത്യാവശ്യം നല്ല ഷോപ്പാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. ഞാൻ പണ്ടും ഇവിടെ നിന്ന് വന്ന് എടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ആദ്യത്തെ കടയായതുകൊണ്ടും ഞാൻ ഇവിടെയാണ് ആദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നൈറ്റീസൊക്കെ നോക്കി, പുതിയ മോഡലിലൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടു. ഈ ഫുൾ നൈറ്റി അല്ല, ഫുൾ ലെങ്ത് അല്ല, ആ ഒരു 3/4 ഒക്കെ പോലെ ഉടുപ്പ് പോലെയൊക്കെ ആയിട്ട് ബാക്കിൽ കെട്ടൊക്കെ വന്നിട്ടുള്ള ടൈപ്പൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ സാധാരണ ഫ്രില്ല് വെച്ചിട്ടുള്ളതും അല്ലാത്തതും ചുരിദാർ മോഡലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്കിങ്ങനെ കുറേ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫ്രില്ല് വെച്ചിട്ടുള്ള ടൈപ്പ് അമ്മമാരൊക്കെ ഇടില്ലേ, കുറച്ച് പ്രായമായിട്ടുള്ളവരൊക്കെ ഇടില്ലേ, അങ്ങനെയുള്ള ടൈപ്പിലുള്ളതാണ് ഞാൻ കൂടുതലും കണ്ടത്. ഞാൻ ആക്ച്വലി നോക്കി വന്നത് ആ ടൈപ്പ് ആയിരുന്നില്ല കേട്ടോ. പിന്നെ പുതിയ മോഡൽ എന്ന് പറഞ്ഞ് കാണിച്ചു തന്നത് ഞാൻ പണ്ടേ തയ്പ്പിച്ച് വെച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒരു നൈറ്റി എടുത്തായിരുന്നു. സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആൾ പോയിട്ടുണ്ടായിരുന്നു, രാത്രിയായി തുടങ്ങിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഓൾട്ടർ ചെയ്ത് വാങ്ങിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇതും കൊണ്ട് നമുക്ക് വേറൊരു കടയിൽ ചെല്ലാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രം എടുത്ത് അവസാനിപ്പിച്ചു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ജോസ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ കയറി. അവിടെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നല്ല വെറൈറ്റി മോഡലാണ് എന്നൊന്നും തോന്നുന്ന നൈറ്റീസ് ഒന്നും കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്ത് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് പുല്ലൂപ്പറമ്പിൽ മാക്സി സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് കയറി കേട്ടോ. ഇതെല്ലാം ആ വഴിയിൽ തന്നെ കാണുന്ന മാക്സി സെൻറ്ററുകളാണ് കേട്ടോ. അപ്പോൾ ഈ പുല്ലൂപ്പറമ്പിൽ മാക്സി സെൻറ്ററിൽ കയറിയപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി നല്ല മോഡലും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല സ്റ്റിച്ചിങ് എന്ന് തോന്നിയ ടൈപ്പ് മാക്സികൾ ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ഉടുപ്പെടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഹായ് അല്ലെങ്കിൽ നമുക്കൊരു സംതൃപ്തി തോന്നണ്ടേ, എന്നാലല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ പിന്നീട് നമ്മളത് ഉപയോഗിക്കുള്ളൂ. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, ഇഷ്ടപ്പെടാണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എൻ്റെ കയ്യിലിരുന്നാൽ പിന്നെ ഞാനത് ഉപയോഗിക്കില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ട് നോക്കിയിട്ടാണ് ഒരു 5-6 കടയിൽ കയറി നോക്കിയിട്ടാണ് ഞാൻ നല്ല 2-3 മാക്സികൾ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പർച്ചേസിങ് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ ഓൾട്ടർ ചെയ്തൊക്കെ മേടിച്ച് ഞങ്ങളിതേ തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മൾ റീഗൽ ജ്വല്ലറി കണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇവരുടെ ആഡും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും കളക്ഷനൊക്കെ കാണുമ്പോഴത്തേക്കും എപ്പോഴും വിചാരിക്കാറുണ്ട് തൃശ്ശൂർ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒന്ന് കയറി നോക്കണം എന്നുള്ളത്. ഇവർക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഷോപ്പുകളുണ്ട്. തൃശ്ശൂരത്തെ ഷോപ്പിലാണ് ഞാനിപ്പോൾ ഈ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് കയറിയ ഉടനെ എനിക്ക് കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ സെക്കൻഡ് സ്റ്റഡാണ് ആദ്യം ഓപ്റ്റ് ചെയ്തത്. ഇനി അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് സ്റ്റഡിൽ അവസാനിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സെക്കൻഡ് സ്റ്റഡുകളൊക്കെ ഞാൻ നോക്കി. ഞാൻ കാത് കുത്തിയിരിക്കുന്നത് മേലെയാണ്. അപ്പോൾ അവിടേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് സ്റ്റഡിൻ്റെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, എനിക്ക് അത്യാവശ്യം നല്ലത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ ഡയമണ്ടിൻ്റെ സെറ്റുകൾ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നായിരുന്നു കേട്ടോ, ചെറുത് ചെറിയ കമ്മലുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ സെലക്ട് ചെയ്ത് ഒരു 3-4-5 എണ്ണം മാറ്റി വെച്ചായിരുന്നു. ഡയമണ്ടിൻ്റെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു ചെറുത് ചെറുതുകൾ. പിന്നെ എനിക്കാണെങ്കിലും തനുക്കുട്ടിക്കാണെങ്കിലും ഒക്കെ ഇടാൻ പറ്റിയ ടൈപ്പിലുള്ള ഒത്തിരി കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കമ്മലുകളൊക്കെ നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. സാധാരണക്കാരൊക്കെ ഒത്തിരി പേര് വന്ന് എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് സ്റ്റഡ് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്കും കുറച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്കിന്നാ കമ്മലൊന്ന് നോക്കി നോക്കാം എന്ന് തോന്നിയിട്ട് അവിടെ നല്ല തിരക്കായിരുന്നു. രാത്രി സമയമായിട്ടും അവിടുത്തെ തിരക്കിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. ജുംക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 1-2 ജുംക്കകൾ മാറ്റി വെച്ചു അതിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് വെച്ചിട്ട്. അതുപോലെ ഡയമണ്ടിൻ്റെ ഇയറിങ്സ് ഉണ്ടാവില്ലേ, അതും ഞാൻ 1-2 എണ്ണം മാറ്റി വെച്ചായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചത്. അപ്പോൾ എന്താണെങ്കിലും ഞാനൊന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് ഓടി നടന്ന് നോക്കുകയാണ് ചെയ്തത് കേട്ടോ. മാലകളൊക്കെ ഉണ്ട് അത്യാവശ്യത്തിന് നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. 10 പവനിൽ ഒരു കല്യാണത്തിൻ്റെ വെഡ്ഡിങ് സെറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കളക്ഷൻസ് കാണിക്കുന്നത് കണ്ടിട്ടുള്ള ഒരിതുകൊണ്ടാണ് ഞാൻ വന്നത് തന്നെ. അപ്പോൾ കമ്മലുകളും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തെ വളകൾ പുതിയ മോഡലാണല്ലോ ഈ നഗാസിൻ്റെ വളകൾ, മാലകൾ എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം കല്യാണത്തിനൊക്കെ അങ്ങനത്തെ സെറ്റും കാര്യങ്ങളൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്, മാച്ച് ചെയ്തിട്ടൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി കളക്ഷൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് കയ്യിലിട്ട് നോക്കാനായിട്ടുള്ള സമയം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അവർക്ക് കട ക്ലോസ് ചെയ്യുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ എടുത്ത് കയ്യിലിട്ട് നോക്കിയായിരുന്നു. ഇത് നവരത്നത്തിൻ്റെ വളയാണ് കേട്ടോ ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. ഏകദേശം 3 പവനോളം വെയിറ്റ് വരുന്നുണ്ട് ഇതിന്. അതാണ് എനിക്ക് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നിയിട്ട് ഇട്ട് നോക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. എനിക്കിങ്ങനെ ഒറ്റയ്ക്കുള്ള വളകളൊക്കെ ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒത്തിരി വളകൾ ഒന്നിച്ച് കയ്യിൽ കുത്തിക്കയറ്റി ഇടുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള അങ്ങനത്തെ വളകളും അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് അങ്ങനത്തെയൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വള നോക്കിയിരുന്നു. എൻ്റെ കയ്യിൽ ഓൾറെഡി കിടപ്പുണ്ട്. എന്നാലും എനിക്ക് ഒരു ഇഷ്ടമുള്ള കാരണം കൊണ്ട്, ആ ഒരു മോഡൽ ഇഷ്ടമുള്ള കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വർണത്തിൻ്റെ ക്വാളിറ്റീനെ പറ്റിയിട്ട് സംസാരിക്കാൻ ഞാൻ ആളല്ല. പിന്നെ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വന്നിട്ട് ഞാൻ ഗോൾഡ് മേടിക്കുന്നത്. അപ്പോൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണോ അല്ലേ എന്നുള്ളത് പിന്നീട് ഞാൻ പറയാം. എന്താണെങ്കിലും സംഭവം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇത്തവണത്തെ എല്ലാ തരത്തിലുള്ള ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മളിതേ ഫൈനലി വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ വാങ്ങിച്ച നൈറ്റികൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ നിങ്ങൾ കണ്ടോളൂ, ഇതാണ് എൻ്റെ ആദ്യത്തെ നൈറ്റി. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ആധികാരികമായിട്ട് നൈറ്റിയെ പറ്റിയിട്ട് ഒന്നും സംസാരിക്കാനായിട്ട് അറിഞ്ഞൂടാ. കാരണം ഞാൻ അങ്ങനെ അങ്ങോട്ട് നൈറ്റി യൂസ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ പേര് പറയും, പ്രത്യേകിച്ച് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഒത്തിരി എടുക്കുന്ന കാരണം കൊണ്ടാണ് കൂടുതൽ നൈറ്റിയൊന്നും യൂസ് ചെയ്യാത്തത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇടാൻ ഇഷ്ടമാണോ ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമാണ്. നല്ല കംഫർട്ടബിൾ അല്ലേ, നല്ല ബ്രീത്തബിൾ ആയിരിക്കും ഇതൊക്കെ ഇട്ടിട്ട് നടക്കാനായിട്ട്. പ്രത്യേകിച്ച് ചൂട് കാലത്ത് ഒന്നും പറയുകയും വേണ്ട. അപ്പോൾ ആദ്യത്തെ നൈറ്റി നിങ്ങൾ കണ്ടല്ലോ, ഒരു ലൈറ്റ് ആഷ് കളറ് പോലത്തെ ഒരു നൈറ്റി ആയിരുന്നു. പിന്നെ ഇതൊരു കോട്ടൺ നൈറ്റിയാണ്. റെഡ് എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യത്തെ കടയിൽ നിന്ന് വാങ്ങിച്ച നൈറ്റി. വുമൺസ് വേൾഡ് എന്നോ മറ്റോ ആയിരുന്നു കേട്ടോ ആ ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഒരു 300 സംതിങ് 400-ൻ്റെ റേഞ്ചിൻ്റെ ഉള്ളിലായിരുന്നു ആ നൈറ്റിയുടെ റേറ്റ് വന്നിരുന്നത്. പിന്നെ അടുത്തത് പുല്ലുപറമ്പിൽ മാക്സി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഷോപ്പ് ഞാൻ കയറിയത് അവിടെയായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഒരു ഒന്നോ രണ്ടോ നൈറ്റി ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതും അതേ റേഞ്ചിലൊക്കെ വരുന്ന നൈറ്റികളാണ്. ഒരു 500-ൻ്റെ ഉള്ളിലുള്ള നൈറ്റികളാണ് ഞാൻ ഇത്തവണ എടുത്തിരിക്കുന്നത് കേട്ടോ. പുല്ലുപറമ്പുകാർ തന്നെയാണ് എനിക്കിത് ഓൾട്ടർ ചെയ്തൊക്കെ തന്നത്. നല്ല ഫിറ്റിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല തുണി, കോട്ടൺ ആണ്. പിന്നെ ഇത് മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വമ്പിച്ച shopping കഴിഞ്ഞ ക്ഷീണത്തിൽ ഞാൻ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.